കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിൽ നമ്മുടെ SSC GD constable വരും, SSC MTS and Havildar വരും. അങ്ങനെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷൻ വിളിക്കാറുണ്ടോ അതിലേക്ക് നിങ്ങളൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ അതിൻ്റെ റിട്ടേൺ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഫിസിക്കൽ ക്ലാസ്സുകളും, അതായത് കംപ്ലീറ്റ് കോച്ചിങ്, നിങ്ങൾക്ക് കംപ്ലീറ്റ് അതിൻ്റെ കോച്ചിങ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം നമ്മുടെ കുറച്ച് ഓഡിയൻസും അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ ഇതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തന്നു. ആദ്യം നിലവിൽ ഞാനത് വിശ്വസിച്ചില്ല. പിന്നീട് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചു, അവരുമായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അത് സത്യമാണെന്ന് മനസ്സിലായി. വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തുകൊണ്ടും നല്ല മികച്ചൊരു അവസരം തന്നെയാണിത്. സോ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വയനാടിനും കോഴിക്കോടിനും ഒരു കൈത്താങ്ങ്, ഈ ഒരു പോസ്റ്റർ ആയിരുന്നു എനിക്ക് ഷെയർ ചെയ്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. 17 to 25 വയസ്സ് വരെയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ ജോബിന് വേണ്ട എല്ലാ പരിശീലനവും ഫ്രീ ആയി നൽകുന്നു I can അക്കാഡമിയിൽ. അപ്പോൾ ഇതായിരുന്നു ഈ ഒരു നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം ഇത് ജെനുവിൻ ആണോ എന്നുള്ള കാര്യം നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസിലേക്ക് കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവർ ലോഞ്ച് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും എനിക്ക് അയച്ചു തന്നു. സംഭവം ജെനുവിനാണ്, ഞാനതൊക്കെ കണ്ടു, മനസ്സിലാക്കി, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കംപ്ലീറ്റ് കോച്ചിങ് ഫ്രീ ആയിട്ട് തന്നെ ഇവർ നൽകുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഓരോരുത്തർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഇപ്പോൾ ദുരിതബാധിത മേഖലയിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലരും പല രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സർവീസായിട്ട് കൊടുക്കുന്നുണ്ട്, ഫുഡായിട്ട് കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ പറ്റുന്നുണ്ടോ അതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു അക്കാഡമി ഈ ഒരു രീതിയിൽ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതൊരു സമയത്തും നിങ്ങൾക്ക് വിളിച്ച് അഡ്മിഷൻ എടുക്കാം. നിങ്ങൾ ഈ ഒരു ലൊക്കാലിറ്റിയിൽ വയനാട്ടിലും കോഴിക്കോടിലും ദുരിതബാധിത മേഖലയിലാണ് നിങ്ങൾ താമസിച്ചു കൊണ്ടിരുന്നതെങ്കിൽ, നിങ്ങൾ ഈ ഒരു ദുരിതത്തിൽ പെട്ടുപോയ ആളാണെങ്കിൽ, നിങ്ങൾ ഈ ഒരു ജോബിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കോച്ചിങ് ഫ്രീ ആയിട്ട് തന്നെ നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര പേര് വന്നാലും യാതൊരു പ്രശ്നവുമല്ല, ഈ ഒരു മേഖലയിൽ നിന്ന് അവർ കോച്ചിങ് തരാൻ റെഡിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇതറിഞ്ഞപ്പോൾ നിങ്ങളെയും കൂടി ഈ ഒരു കാര്യം അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു മേഖലയിലുള്ളവരുണ്ടെങ്കിൽ, അല്ലെ കാണുന്നവരാരെങ്കിലും ആ ഒരു മേഖലയിൽ പെട്ട് കിടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ നിന്ന് കര കയറിയ ശേഷം നിങ്ങൾക്കിതിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ തന്നെ നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസ്, കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. അവർ തന്നെ തന്നിട്ടുള്ള വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ഫൈനലായിട്ട് ഇപ്പോൾ തന്നെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
എൻ്റെ പേര് സാജൻ, I can academy തൃശ്ശൂരിൽ നിന്നാണ്. Army, navy, air force, SSC GDക്കൊക്കെ training കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മുടെ. ഇപ്പോൾ കോഴിക്കോടും വയനാടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു നമുക്കറിയാമല്ലോ. ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ആ പ്രശ്നബാധിതരായ സ്ഥലങ്ങളിലത്തെ സ്റ്റുഡൻസിന് ഒരു 17 തൊട്ടിട്ട് 25 വയസ്സ് വരെയുള്ള സ്റ്റുഡൻസിന്, ഒരു കേന്ദ്ര ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തികച്ചും സൗജന്യമായിട്ട് അക്കാഡമിക്കൽ ക്ലാസ്സും ഫിസിക്കലും നമുക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്. അത് എത്ര പേര് വന്നാലും തികച്ചും സൗജന്യമായിട്ട് പ്രശ്നബാധിതർക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഫ്രീ കോച്ചിങ്ങിനെ പറ്റി നിങ്ങളുമായിട്ട് പ്രധാനമായിട്ടും ഷെയർ ചെയ്യാനുള്ളത്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് പരമാവധി അർഹരായിട്ടുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മാക്സിമം ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്തേക്കുക. അതുമാത്രമല്ല, ഈ അക്കാഡമിയെ പറ്റി ഞാൻ അന്വേഷിച്ചിട്ടുമുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ഇവരുടെ ആർമി റിസൾട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ ചെക്ക് ചെയ്തു. ആ സമയത്ത് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടും വളരെ നല്ലൊരു അക്കാഡമി തന്നെയാണ്. നല്ല റിസൾട്ടുകൾ ഇവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അക്കാഡമിയിൽ പഠിക്കാൻ താല്പര്യമുള്ള ദുരിതബാധിത മേഖലയിലുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ അത് കഴിഞ്ഞിട്ടാണെങ്കിലും, നിങ്ങൾ നല്ലൊരു നോർമൽ ലൈഫിലേക്ക് എത്തുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഫ്രീ ആയിട്ട് തന്നെ ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.